പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഏഴാം ദിനത്തിൽ കണ്ടല്ലൂർ വടക്ക് 1058-ാം നമ്പർ NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഉത്സവാഘോഷത്തിലെ കുരുത്തോല അലങ്കാരങ്ങൾ ഭക്തജനങ്ങൾക്ക് ദർശന സായുജ്യമേകി. കുരുത്തോലകളിൽ വ്യത്യസ്തമാർന്ന രൂപങ്ങൾ തീർക്കുന്ന മാന്നാർ കുളഞ്ഞിക്കാരാഴ്മ പുത്തൻപുരയ്ക്കൽ തെക്കതിൽ കെ രാജനാണ് അലങ്കാരങ്ങൾ നിർവഹിച്ചത്.
പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഏഴാം ദിനത്തിൽ കണ്ടല്ലൂർ വടക്ക് 1058-ാം നമ്പർ NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായാണ് കുരുത്തോല അലങ്കാരം നടത്തിയത്. കുരുത്തോല അലങ്കാരം ഏറെ വ്യത്യസ്തമാർന്നതും നയനമനോഹരവുമായി ഭക്തലക്ഷങ്ങൾക്ക് ഇത് ദർശന സായുജ്യവുമേകി. കുരുത്തോലകളിൽ വ്യത്യസ്തമാർന്ന രൂപങ്ങൾ തീർക്കുന്ന മാന്നാർ കുളഞ്ഞിക്കാരാഴ്മ പുത്തൻപുരയ്ക്കൽ തെക്കതിൽ കെ രാജനാണ് കുരുത്തോലകളും വർണ്ണപുഷ്പങ്ങളും പച്ചോലകളും കൊണ്ട് പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ വിസ്മയം തീർത്തത്. സഹോദരൻ രമേശനാണ് രാജന്റെ പ്രധാന സഹായി. ക്ഷേത്രനടയിലും കൊടിമരത്തിന് ചുവട്ടിലും ധർമ്മശാസ്താവിന്റെ രൂപവും കുരുത്തോലയിൽ പൂച്ചട്ടികളും പീഠവും കുരുത്തോലകളിൽ നക്ഷത്രങ്ങളും ഒരുക്കി. ക്ഷേത്ര സമുച്ചയത്തിന്റെ നാലു വശവും കുരുത്തോലകളാൽ അലങ്കരിക്കുകയും ചെയ്തു. നൂറുകണക്കിന് ഭക്തരാണ് പുലർച്ചെ മുതൽ ഈ വിസ്മയം കാണാൻ എത്തിയത്. CD NET News, Kayamkulam.